വഴിയരികിൽ അമ്മയോടൊപ്പം കിടന്നുറങ്ങുകയായിരുന്ന 7 മാസം പ്രായമുള്ള കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയി ബലാത്കാരം ചെയ്ത കേസിൽ കൊൽക്കത്ത സ്വദേശിയായ 34-കാരന് വധശിക്ഷയാണ് വിധിച്ചത്. അതിൽ കുറഞ്ഞ ഒരു ശിക്ഷയും അവൻ അർഹിക്കുന്നില്ല. വീട്ടിലാണെങ്കിലും വഴിയരികിലാണെങ്കിലും ആ കുഞ്ഞ് സ്വസ്ഥമായി ഉറങ്ങിയത് തൻ്റെ അമ്മയോടൊപ്പമാണല്ലോ. അമ്മയുടെ മടിത്തട്ടിലിരിക്കുമ്പോൾ കുട്ടികൾക്ക് കിട്ടുന്ന നിർഭയത്വം ലോകത്തു മറ്റൊരിടത്തും കിട്ടില്ല. ഈ 7 മാസം പ്രായമായിട്ടുള്ള കുഞ്ഞിനെ കണ്ടപ്പോൾ ഇവൻ എന്താണ് തോന്നിയത്? ഇവനെ ഒന്നും ഒരു നിമിഷം ഈ ഭൂമിക്ക് മുകളിൽ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. ഇവനെയൊക്കെ നമ്മുടെ നികുതി ചെലവില്, നമ്മുടെ ചെലവില് നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം സർക്കാരിന് നികുതി കൊടുത്തിട്ട് ആ പണത്തിൽ ഇവനെയൊക്കെ കൊഴുത്ത് വളരാൻ, തിന്നു മുടിക്കാൻ സഹായിക്കണം. ഇവനെയൊക്കെ ഷൂട്ട് അറ്റ് സൈറ്റ് എന്നല്ലാതെ വേറെ എന്ത് പറയാനുണ്ട്? കഴിഞ്ഞ വർഷം നവംബറിലാണ് കേസിനാസ്പദമായിട്ടുള്ള സംഭവം നടക്കുന്നത്. രാജീവ് ഘോഷ് എന്ന ഗോബ്രയ്ക്കാണ് കൊൽക്കത്തയിലെ പോക്സോ കോടതി വധശിക്ഷ വിധിക്കുന്നത്. ക്രൂരമായിട്ടുള്ള ബലാത്കാരത്തിനിരയായ കുഞ്ഞിന്റെ ആരോഗ്യനില ഗുരുതരമായിരുന്നു അന്ന്. അപൂർവങ്ങളിൽ അപൂർവമായ കേസാണ് എന്ന് വിധി പുറപ്പെടുവിച്ച സമയത്ത് കോടതി ശക്തമായി അപലപിക്കുകയും ഇതിനെ വിചിത്രമാണ് എന്ന് പറഞ്ഞ് നിരീക്ഷിക്കുകയുമാണ് ചെയ്തത്. ഇതിൽ കുറഞ്ഞ ഒരു ശിക്ഷ കോടതിക്ക് ചിന്തിക്കാൻ കഴിയില്ല എന്നാണ് വിധി പുറപ്പെടുവിച്ചുകൊണ്ട് ജഡ്ജി ഇന്ദ്രില്ല മുഖർജി മിത്ര പറഞ്ഞത്. വിധിയെ ചരിത്രപരം എന്നാണ് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ബിവാജ് ചാറ്റർജി പറഞ്ഞത്. കാരണം ഇര ജീവിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഇതുവരെ ഇത്തരം കേസുകളിൽ പ്രതിക്ക് വധശിക്ഷ നൽകുന്നത് നമ്മൾ കണ്ടിട്ടില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രതിക്ക് വധശിക്ഷ നൽകണം എന്നാണ് പ്രോസിക്യൂട്ടർ ആവശ്യപ്പെട്ടത്. പെൺകുഞ്ഞു മരണപ്പെടാത്തതുകൊണ്ട് വധശിക്ഷ വിധിക്കാൻ കഴിയില്ല എന്ന് പ്രതിഭാഗം ആവർത്തിച്ചു വാദിച്ചു. എന്നാൽ വധശിക്ഷ വിധിക്കണമെങ്കിൽ ഇര മരിക്കണമെന്ന് നിയമത്തിൽ പറയുന്നില്ല എന്ന് ചാറ്റർജി വിശദീകരിച്ചു കൊടുത്തു. നോക്കണം, 7 മാസം പ്രായമായ കുഞ്ഞിനോട് ഇത്തരം കിരാതമായ ഒരു നീചവൃത്തി ചെയ്ത മൃഗമെന്നിവനെ പറയാൻ പറ്റുമോ? ഈ നീചനു വേണ്ടി വാദിക്കാൻ വക്കീലന്മാരുണ്ട്. സൗമ്യാവധ കേസിൽ ഗോവിന്ദച്ചാമിക്ക് വേണ്ടി വാദിക്കാൻ ആളുണ്ടായിരുന്നു. ഒരു പ്രണയത്തില് പ്രണയവിശ്വാസം മുതലെടുത്ത് ഗ്രീഷ്മ കഷായം ചേർത്ത് ആ പയ്യന് കൊടുത്തിട്ട് ആ പയ്യനെ ഇല്ലാതാക്കി അവള് പുതിയ ഒരു ജീവിതം ആഗ്രഹിക്കുകയും ചെയ്തു. അതിൽ അവൾ എൻഗേജ്ഡ് ആകുകയും ചെയ്തു.
അവൾക്ക് വേണ്ടി വാദിക്കാൻ എത്ര വക്കീലന്മാരായിരുന്നു മത്സരിച്ചിരുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. 10 ലക്ഷം രൂപയും ആളൂരും ഉണ്ടെങ്കിൽ എന്ത് കുറ്റകൃത്യവും ആർക്കും ചെയ്യാമെന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മുടെ നാട് മാറിയിരിക്കുന്നു. ഈ കുറ്റകൃത്യം നടന്ന് 3 മാസത്തിനകം വിചാരണ പൂർത്തിയാക്കി വിധി പുറപ്പെടുവിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. ഏകദേശം 80 ദിവസം കൊണ്ടാണ് പ്രതിയെ അറസ്റ്റ് ചെയ്ത് വിചാരണ പൂർത്തിയാക്കി വിധി പുറപ്പെടുവിച്ചത്. ബലാത്സംഗത്തിന് ഇരയായ പെൺകുഞ്ഞിന് 10 ലക്ഷം രൂപ നഷ്ടപരിഹാരമായി നൽകാനും കോടതി ഉത്തരവിട്ടു. സംഭവത്തിന് ശേഷം പെൺകുഞ്ഞ് ആർജിക്കർ ആശുപത്രിയിൽ 2 മാസത്തോളം തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു. ഈ പെൺകുഞ്ഞിന്റെ ശരീരത്തിൽ ആജീവനാന്തം പരിക്കുകൾ നിലനിൽക്കും എന്നാണ് ഡോക്ടർമാർ വ്യക്തമാക്കിയിരുന്നത്. കഴിഞ്ഞ വർഷം നവംബർ 30-ാം തീയതി രാത്രിയിൽ കൊൽക്കത്തയിൽ ബൾട്ടോള മേഖലയിൽ അമ്മയ്ക്കൊപ്പം വഴിയരികിൽ കിടന്നുറങ്ങുകയായിരുന്ന പെൺകുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയ ശേഷം ബലാത്കാരം ചെയ്യുകയായിരുന്നു. ഈ കുഞ്ഞ് എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇവന്റെ കാമഭ്രാന്തിനിരയായത്? ഈ കുഞ്ഞ് അത് ജീവിച്ചിരിക്കുന്ന കാലത്തോളം അത് വേദനിക്കാവുന്ന രൂപത്തിൽ ശരീരത്തിൽ ആജീവനാന്തമുള്ള പരിക്കുകൾ സമ്മാനിച്ച ഇവൻ ചത്തു എന്ന് കേൾക്കാനാണ് മനസാക്ഷിയുള്ള ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്നത്. അനധികൃതമായി നമ്മുടെ നാട്ടിലേക്ക് കുടിയേറിയിട്ട് ഒരുപാട് ആളുകൾ ഇതുപോലെയുള്ള ധാരാളം കൃത്യങ്ങൾ ചെയ്തതായിട്ട് നമുക്കറിയാം. ഒരുപാട് സംഭവങ്ങൾ വിവാദമായപ്പോൾ മാത്രമാണത് നമ്മൾ അറിഞ്ഞത്. പക്ഷെ അതിനേക്കാൾ വിവാദമാകാതെ, കേസാകാതെ, പരാതിക്കാരില്ലാതെ പോകുന്ന എത്രയോ കേസുകൾ നമ്മുടെ നാട്ടിൽ അതിക്രമിച്ചിട്ടുണ്ട്. ഒരു അഷ്ഫ കാലത്തെ നമ്മൾ പരിചയപ്പെടുന്നത് അങ്കമാലിയിൽ ചാന്ദിനി എന്ന 5 വയസ്സുകാരി ചാക്കിനകത്തായപ്പോൾ മാത്രമാണ്. ഇവരുടെ രാജ്യത്ത് ഒരുപാട് കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ട് ആ കുറ്റകൃത്യം മറയ്ക്കുന്നതിന് വേണ്ടിയുള്ള മറയായിട്ടാണ് ഇവർ നമ്മുടെ നാടിനെ കാണുന്നത്. ഈ ക്രിമിനലുകൾക്ക്, ബംഗ്ലകൾക്കാണെങ്കിലും അതല്ല ബംഗാളികൾക്കാണെങ്കിലും ആസാമികൾ, ബീഹാറികൾ, അന്യ സംസ്ഥാന തൊഴിലാളികൾ എന്ന വ്യാജേന നമ്മുടെ നാട്ടിലെത്തുന്ന പാക്കികൾ, അഫ്ഗാനികൾ, ഇവർക്കെല്ലാം വ്യാജരേഖകൾ ഉണ്ടാക്കി കൊടുത്ത് സ്വസ്ഥമായി ജീവിക്കാനുള്ള നിർഭയമായിട്ടുള്ള ഒരു പരിതസ്ഥിതിയും സാഹചര്യവും, വീട് വാടകയ്ക്ക്, യഥേഷ്ടം തൊഴില്, ഇവരുടെ കുറ്റകൃത്യം മറയ്ക്കുന്നതിന് വേണ്ടി പാസ്പോർട്ട് വേണോ, റേഷൻ കാർഡ് വേണോ, ബാങ്ക് അക്കൗണ്ട് വേണോ, വോട്ടർ ID വേണോ, ആധാർ, ഇങ്ങനെ തുടങ്ങി എന്ത് രൂപത്തിലുള്ള വ്യാജരേഖകൾ വേണമെങ്കിലും 15,000 രൂപ മുതൽ 25,000 രൂപ വരെ നൽകിയാൽ കൊടുക്കുന്ന വിഭാഗം. ഈ ബലാത്കാരം എന്ന് പറഞ്ഞാലും മനുഷ്യനെ ക്രൂരമായ രൂപത്തിൽ വഞ്ചിക്കുക, പീഡിപ്പിക്കുക, തട്ടിക്കൊണ്ടുപോകുക, വിലപേശുക, ഇതൊക്കെ യഥേഷ്ടം ഇന്ന് നമ്മുടെ നാട്ടിൽ നടന്നു വരുന്നു. മുമ്പ് നമ്മൾ ഉത്തരേന്ത്യയിൽ എന്താണ് നടക്കുന്നത് എന്ന് എത്തി വലിഞ്ഞു നോക്കിക്കൊണ്ടിരുന്നു. ഇന്നത് യഥേഷ്ടം നമ്മുടെ നാട്ടിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി എന്താ നമുക്ക് പറയാനുള്ളത്? ഇന്ന് നമ്മൾ കണ്ടില്ലേ, കുക്കികളും സുരക്ഷാ സേനയും തമ്മിൽ ഇന്നലെ ഉണ്ടായ ഒരു ഏറ്റുമുട്ടലിനെ കുറിച്ചിട്ട് ഇന്ന് വാർത്തയുണ്ട്. മണിപ്പൂരിലെ ജിരിബത്തിൽ നിന്ന് 3 സ്ത്രീകളെയും കുട്ടികളെയും കാണാനില്ല. എവിടെയും ഇതുപോലെയുള്ള സംഭവങ്ങൾ നടക്കുമ്പോഴെല്ലാം അവിടെ ഇരകളാക്കപ്പെടുന്നത് കുട്ടികളും സ്ത്രീകളുമാണ്. കുട്ടികളിൽ 2.5 വയസ്സുള്ള ഒരു കുഞ്ഞടക്കമുണ്ട്. ഏറ്റുമുട്ടലിൽ 10 പേര് കൊല്ലപ്പെട്ടു. ഇവർക്ക് അസം അതിർത്തിക്ക് അടുത്തുള്ള ജിരിബാമിൽ കുഴപ്പം സൃഷ്ടിക്കാനുള്ള വെടിക്കോപ്പുകൾ ഉണ്ടായിരുന്നെന്നും മണിപ്പൂർ പോലീസ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പോലീസ് ഭാഷ്യമനുസരിച്ചിട്ട് ഇവർ കുക്കി കലാപകാരികളല്ല, ഗ്രാമീണ വോളണ്ടിയർമാർ ആണ് എന്ന് സിവിൽ സൊസൈറ്റി ഗ്രൂപ്പുകൾ പറയുന്നുണ്ട്. 10 പേരുടെ കൊലയിലേക്ക് നയിച്ച സാഹചര്യങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്ന് ഗ്രൂപ്പുകൾ ആവശ്യപ്പെട്ടു. ഇനി ലഹരിയെ ഒന്നും നമ്മൾ പറയരുത്. കാണാതായവർക്കായിട്ട് സുരക്ഷാ സേന തെരച്ചിൽ തുടരുകയാണ്. 3 കുട്ടികളെയും 3 സ്ത്രീകളെയും കാണാനുണ്ട്. ഇനി Assam Rifles, Border Security Force, Central Reserve Police ഈ വിഭാഗങ്ങളൊക്കെ വെടിവെപ്പുണ്ടായാൽ തിരിച്ചടിക്കുമെന്നാണ് പറയുന്നത്. മണിപ്പൂർ പോലീസ് ഓഫീസറും അറിയിച്ചിട്ടുണ്ട് ഇതെല്ലാം. അപ്പോൾ ഇങ്ങനെ ആളുകളെ പിടിച്ചുകൊണ്ടു പോകുക, അവരെ ബലാത്കാരം ചെയ്യുക, കൊല്ലുക, മൃതദേഹങ്ങൾ വെച്ചിട്ട് വിലപേശുക, ഇതിന് നമ്മൾ ഒരു രൂപത്തിലും ലഹരിയെ ഇരയാക്കി വേട്ടക്കാരെ രക്ഷപ്പെടുത്തുന്ന ഒരു രീതികൾ പലപ്പോഴും പല കേസുകളിലും നമ്മൾ കാണുന്നുണ്ട്. ശരിക്കു പറഞ്ഞാൽ ലഹരി ബാധിച്ചത് കൊണ്ടാണ് അങ്ങനെ എന്ന് പറയുമ്പോൾ വീണ്ടും വീണ്ടും ലഹരി ബാധിച്ച ആളുകൾക്ക് ഇതുപോലെയുള്ള കൃത്യങ്ങൾ ചെയ്യാനുള്ള സാഹചര്യങ്ങളാണ് ഒരുക്കി കിട്ടുന്നത്. ഈ ലഹരിയെ വിമുക്തമാക്കുന്നതിൽ നിന്ന്, ഇത് നിരോധിക്കുന്നതിൽ നിന്ന് നമ്മുടെ രാജ്യത്തെ തടയുന്ന ഘടകം എന്താ? ഇനിയിപ്പോ കള്ളാണെങ്കിലും നോക്കുക, അതിന് ശരിക്ക് സർക്കാരിന് നികുതി കിട്ടുന്നത് കള്ളിൽ നിന്നാണ്. ഈ കള്ളു മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കാൻ, അത് നേരെയാക്കാൻ എത്ര കോടികളാണ് ചിലവഴിക്കുന്നത്. ഈ മദ്യം കാരണം നമ്മുടെ രാജ്യത്തുണ്ടാകുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും ചെറുതാണ്. ഇപ്പോൾ പൗരത്വ ബില്ലിനെതിരെ ഏറ്റവും വലിയ പ്രതിഷേധം കേരളത്തിൽ നടന്നത് എവിടെയാ? പെരുമ്പാവൂര്. കാരണം എന്താ? 25,000 ആളുകൾ പങ്കെടുത്തു എന്നാ മാധ്യമങ്ങൾ പറഞ്ഞത്. ഏറ്റവും കൂടുതൽ ബംഗ്ലാദേശി മുസ്ലിങ്ങൾ താമസിക്കുന്ന സ്ഥലം ഏതാ? 2 ഹിന്ദു പെൺകുട്ടികൾ പൈശാചികമായി ബലാത്കാരം ചെയ്ത് കൊല്ലപ്പെട്ടത് എവിടെയാണ്? ഇവിടെയാണ്. നമ്മുടെ രാജ്യത്തിനകത്ത് നിന്നുള്ള ആളുകൾ തന്നെ ഈ രാജ്യത്തിന്റെ തകർച്ചയിലേക്ക് നയിക്കുന്ന പ്രവൃത്തികൾ ചെയ്യുന്നതിൽ എത്രമാത്രം മികച്ചവരാണ് എന്ന് മനസ്സിലാക്കുന്നത്. നന്ദി.